എന്ത് രാവിലെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ? നിന്റെ അച്ഛന് വേറെ കല്യാണമായാ?
ദേ വിഷ്ണു, തമാശയല്ല. എൻ്റെ അച്ഛനെ ഒരു ക്രിസ്ത്യനെ കൊണ്ടേ കെട്ടിക്കത്തുള്ളൂ. ഒരു അമേരിക്കക്കാരൻ എൻ്റെ കല്യാണാലോചന വന്നിട്ടുണ്ട്.
ഓഹോ, അയിന്
നിനക്കെല്ലാം തമാശയാണല്ലോ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് എന്നെ വേണമെങ്കിൽ എത്രയും പെട്ടെന്നൊരു വഴി കണ്ടുപിടിക്കേ. അവസാനം എന്നെ വേറെ ആരെയും കെട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ കിടന്ന് മോങ്ങരുത്.
എടി നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ പോണു. നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
സോഫി നിക്കടി, ഞാൻ ഒന്ന് പറയട്ടെ.
പോടാ.
కోకా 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 కడితే కొరకొరమంటూ చూస్తారు.
ആടാ ആടാ, ഞാൻ നമ്മുടെ സജിന്റെ വർക്ക്ഷോപ്പിലുണ്ട്.
നീ എവിടെ ഉണ്ട്? ആ ശരി, ഞാൻ എന്താ വരുന്നു.
ആ വാ. അളിയാ, സംഭവത്തിന്റെ കിടപ്പ് വശം നോക്കിയിട്ട് അവളെ അമേരിക്കക്കാരൻ തന്നെ കെട്ടിക്കൊണ്ട് പോകും.
എടേ, അവളെ ആരും കെട്ടിക്കൊണ്ടു പോയിരിക്കല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. നീ ഒരു വഴി പറ.
വഴി വഴിയുണ്ട്, നീ വാ.
ഡേയ്, കണ്ടവന്റെ വണ്ടി മാറ്റി സാധനം ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതും വെച്ച് പതിനയ്യായിരം കിലോമീറ്റർ ഓടാൻ നിൽക്കരുത്. ഉടനെ മാറ്റിയിടണം, പറഞ്ഞേക്കാം.
അണ്ണാ, അപ്പൊ അവര് വന്നാ?
അവരൊന്ന് അടുത്ത വണ്ടി ഇത് മാറ്റിയിടും. ഇതൊക്കെ ഒരു കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമല്ലടാ. നിന്റെ കാര്യം കഴിഞ്ഞല്ല, നീ പൊയ്ക്കോ.
അണ്ണാ പോവല്ലേ, ഒരു ചെറിയ ഹെൽപ്പ് വേണം.
ചെറുതാ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മാറ്റിയിടാൻ വേറെ വണ്ടി ഇല്ല ഇവിടെ.
ശേ, അതല്ല അണ്ണാ.
പിന്നെ ഒരു ഫോൺ. എടാ സുരേഷേ, ഞാൻ ഇപ്പോൾ ഫ്രീ ആണ്, നീ പിന്നെ വിളി. ശരിയടാ, ഓക്കെ. ആ നീ വന്ന കാര്യം പറ.
ആണോ? അവളെ കെട്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചത്തു കളയും.
ആ ഫ്രഷ്. ഇന്ന് വരെ ഒരു കാമുകനും കാമുകിയും പറയാത്ത ഡയലോഗ്.
ഓ,
എടാ നമുക്ക് അവളെ വിളിച്ചിറങ്ങി കൊണ്ടുവന്നാലേ?
അവളെ വിളിച്ചിറങ്ങി കൊണ്ടുവരായിരുന്നെങ്കിൽ ഞാൻ എന്നെ കൊണ്ടുവന്നേനെ. ഈ ഒരു കാര്യത്തിന് അവൾ വീട്ടുകാരെ ധിക്കരിച്ച് വരൂല.
എല്ലാ തേപ്പുകാരികളുടെ ഒരു തുടക്കമാണിത്.
ഛേ, അവളെ തേപ്പ് കാര്യമൊന്നും അല്ലണ്ണ.
അണ്ണാ ഒരു ഐഡിയ പറ അണ്ണാ.
എന്തിനാടിയാ നീ നിന്റെ വീട്ടുകാരെ കൂട്ടി അവളെ വീട്ടിൽ പോയി പെണ്ണുവരുടെ?
പെണ്ണ് ക്രിസ്ത്യാനി എന്നറിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ ഒട്ടും സമ്മതിക്കൂല.
ആ
അണ്ണാ വേറൊരു വഴി പറ.
വഴി വഴിയുണ്ട്, പക്ഷെ എത്രത്തോളം അങ്ങോട്ട് ഏക്കുന്നാണ് ഒരു
എന്തായാലും പറ അണ്ണാ.
ആൾമാറാട്ടം.
ആൾമാറാട്ടോ?
നമ്മളെല്ലാവരും കൂടെ നാളെ അവളെ വീട്ടിൽ പെണ്ണ് വയ്ക്കാൻ പോകുന്നു.
ഡേയ് ഞാൻ പോണ്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
എടാ നില്ലടാ സജിയണ്ണ, വല്ല നടക്കണ കാര്യം പറ.
എടാ ഞാൻ ആദ്യം പറയും, നീയൊക്കെ ഒന്ന് കേള്, നോക്കി കയറി വെടിവെക്കാതെ. നമ്മൾ നാളെ അവളെ വീട്ടിൽ പെണ്ണ് വയ്ക്കാൻ പോകുന്നു. ഞാൻ നിന്റെ അച്ഛൻ, ഇത് നിന്റെ കൂട്ടുകാരൻ.
ഏ അച്ഛനാ ഈ സൈസും വെച്ചാ എന്തോന്നടേ
എന്നാ നീ വേറെ അച്ഛനെ കണ്ടുപിടേ, ഞാൻ പോണു.
എൻ്റെ പൊന്നെണ്ണ പോവല്ലേ. എടാ സൈസിൽ എന്തൊരു കാര്യം, കാര്യം നടന്നാ പോരെ. സജിയണ്ണ നിങ്ങൾ ബാക്കി പറ.
ഞാൻ നിന്റെ അച്ഛനായിട്ട് വരുന്നു. പേര് മാർക്കോസ്, ഇത് നിന്റെ കൂട്ടുകാരൻ ചാക്കോ, നീ എൻ്റെ അമ്മായി ജോർജ് കുട്ടി. കൊള്ളൂലേ?
ഇത് വല്ലതും നടക്കൂടേ?
ഡേയ് വർക്കൗട്ടാവും.
അണ്ണാ സംഭവമൊക്കെ കൊള്ളാം, ഇന്നല്ലെങ്കിൽ നാളെ അവര് സത്യം അറിഞ്ഞാലോ?
ഡേ അതൊക്കെ പിന്നീടുള്ള കാര്യം. നീ സൗകര്യം പോലെ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയെന്നേ. എന്തേ
അണ്ണാ പിന്നെ ഈ മൂന്ന് പേരായിട്ട് പോയാ മൂഞ്ചി പോകുന്നൊക്കെയല്ലേ പറയണത്.
അത് ശരിയാണണ്ണ, ആരെങ്കിലും ഒരാളെ കൂടെ നമുക്ക് കൊണ്ടുപോയല്ല.
കേരള ലോട്ടറി നാളെ നിങ്ങൾ ഭാഗ്യവാൻ. നിങ്ങളെ നാളെയാണ് നാളെയാണ് നാളെയാണ്. അണ്ണാ ഒരു ടിക്കറ്റ് ഇടണ. പൈസ നാളെ മതിയാടേ. പൈസ ഇല്ലേ, പോവാ. ഏയ് അനിയ, കരിപരണ്ട ജീവിതത്തിൽ നിന്നൊരു മുക്തി. ദാ ലോട്ടറി, വാ വാ. നാളെയാണ് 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 നാളെയാണ്. ലക്ഷപ്രഭുവാണ്. വാ വാ. നാളെ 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 എഴുപത്തഞ്ച് ലക്ഷം രൂപ, എഴുപത്തഞ്ച് ലക്ഷം രൂപ.
ഡേ അനി,
ഡേയ് സജി വാടാ, നിനക്കെന്നെ എഴുപത്തഞ്ച് ലക്ഷം. വാ നാ ടിക്കറ്റ് എടുത്തോ.
എനിക്ക് വേണ്ടേ.
നിനക്ക് ലക്ഷപ്രഭു ആവണ്ടേ? അനിയ ഒരു ലോട്ടറി.
അയ്യോ ഒന്നാമത്തെ ലോട്ടറി അടിച്ചിരിക്കുകയാണ്.
നിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ട്. ഏത് വിഷമത്തിന് പരിഹാരം കേരള ലോട്ടറിയാണ്. എടു എഴുപത്തഞ്ച് ലക്ഷം. നാളത്തെ എഴുപത്തഞ്ച് ലക്ഷം നിനക്ക് തന്നെ. ഡേ അനിയ, നിനക്കൊരു ലോട്ടറി.
ഡേ അനി നിർത്ത്, ഞാൻ നിന്നെ വിളിച്ച കാര്യം നാളെ നീ ഫ്രീ ആണ്.
നാളെ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ഫ്രീ ആണ്.
അത് സീനില്ല. ഡേയ് അപ്പം നാളെ രാവിലെ എട്ട് മണിക്ക് നമ്മളെല്ലാവരും ഇവിടെ വന്നാൽ മതി. നമ്മളിവിടെ നേരെ പോകുന്നു, നീയും വരുന്നു.
ഞാൻ വരൂല, എൻ്റെ ടിക്കറ്റ് വിറ്റ് തരണ്ടേ.
അത് നമുക്ക് പോണ വഴിക്ക് വിറ്റ് വിറ്റ് പോവാം.
ആ നാളെയാണ് നാളെയാണ് നാളെയാണ്.
സുന്ദരനായിട്ടുണ്ടല്ലേ.
എത്ര സമയമായി നിൽക്കണ്, വരുവോടെ അങ്ങേര്?
എടാ അങ്ങേര് വരും എന്ന് പറഞ്ഞാൽ വരും, നീ എന്തിനു പറഞ്ഞ? അതാരടാ അത്?
ഇനി പത്തെണ്ണം കൂടിയുണ്ട്. ഡേയ് തട്ടി വീഴാതെ നടാ.
ലോഹ റെന്റിന് എടുത്തിട്ടുണ്ട്, ഒടുക്കത്തെ സ്മെല്ല്. അവന്മാർ കഴിവില്ലെന്ന് പറഞ്ഞേ.
നല്ല സ്മെല്ലുണ്ട് ഏട്ടാ.
ഓ യവന്മാർ നേരത്തെ വന്നിരിക്കുന്നത്. ആ പോയല്ല.
അണ്ണാ ഇതെന്തോന്ന് പള്ളിയിലച്ഛൻ്റെയൊക്കെ വേഷം?
എനിക്ക് സൈസ് സൗന്ദര്യം കുറവെന്നല്ലേ നീ പറഞ്ഞത്? ഇപ്പൊ ഒരു ഗെറ്റപ്പൊക്കെ ഇല്ലേ? ഇല്ലടാ.
അണ്ണാ എൻ്റെ അച്ഛനായിട്ടാണ് അഭിനയിക്കാനുള്ളത്, അല്ലാതെ പള്ളിയിലച്ഛനായിട്ടല്ല.
എടേ അവര് ക്രിസ്ത്യൻ കുടുംബമല്ലേ, അപ്പൊ നിന്റെ അച്ഛൻ പള്ളിയിലെത്തിയെന്ന് പറഞ്ഞ കല്യാണം ഫിക്സ്.
പിന്നല്ലാതെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതാരായിട്ട് വരും?
ഇതവന്റെ മാമൻ. അവർ ചോദിച്ച സൗത്ത് ആഫ്രിക്കയിൽ എണ്ണ കമ്പനിയിലാണ് ജോലി എന്ന് പറഞ്ഞാൽ മതിയെന്നേ.
അപ്പൊ സെറ്റ്.
ഉം നീ ഇത് പിടിച്ചോ, കഴുത്തിട്ടോ.
ഇതെന്തിന്?
അവര് നീ ഒറിജിനൽ ക്രിസ്ത്യനാണെന്ന് വിചാരിച്ചോട്ടാ.
ആ
എല്ലാം ശരി, ഏത് പള്ളിയിലച്ഛനാണ് രാവിലെ കുറി വിട്ടോണ്ട് പറഞ്ഞത്?
ഓ കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടക്കാൻ അമ്പലത്തിൽ പോയി നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചു. ഇപ്പൊ മാച്ചേക്കാം.
സജിയണ്ണ ഇതെൻ്റെ ജീവിതമാണ്, അത് ഓർമ്മ വേണം.
ഏ ഓ കർത്താവേ, ഈ വേഷം കെട്ടെല്ലാവരും നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ക്ഷമിച്ചേക്കണേ. പോവാം.
അതെ, വീടെത്തി. താത്തിട്.
അണ്ണാ ഇനിയില്ല ലോട്ടറി എടുത്ത് അകത്ത്.
ഇച്ചായോ, ഇന്നല്ലേ അമേരിക്കക്കാരൻ പയ്യന്റെ വീട്ടുകാർ മോളെ കാണാൻ വരാന്ന് പറഞ്ഞത്?
ഇന്ന് വരത്തില്ലടി. ചെറുക്കനെങ്ങാണ്ട് ലീവ് കിട്ടിയില്ലെന്നാ പറയുന്നത്. വേണു പറയുന്നത് ചെറുക്കനും കൂടെ വന്നിട്ട് അവരൊരുമിച്ച് വരാന്നാ.
ഇതവളെ തന്തയായിരിക്കുമല്ലേ?
ഓ, ഇത് തന്നെ.
സ്വാമി ശരണം.
ഏ
അമ്പോ, ഇത് ഈ മതസൗഹാർദ്ദത്തിന്റെ സമയമാണല്ലോ, മണ്ഡലകാലം, അതാണ്. സോ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ചോ, ഞാനല്ലേ അങ്ങോട്ട് പറയേണ്ടത്?
എപ്പോഴും നിങ്ങളൊക്കെയല്ലേ പറയുന്നത്, ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഓ
നമുക്ക് ഇല്ലത്തിനകത്ത് കയറി നിന്നിട്ട് സംസാരിച്ചാലോ?
ഇല്ലോ.
അണ്ണാ ഇതെന്തോന്നാ പറയണത്?
നമ്മൾ ഒറിജിനൽ ക്രിസ്ത്യാനാണെന്ന് അവർ വിചാരിക്കട്ടാ.
നിങ്ങൾ വായും വെച്ചൊന്നും മിണ്ടായിരിക്കൂ.
എന്താ അച്ഛാ കാര്യം? അച്ഛൻ എവിടെന്നാ?
കുഞ്ഞാടിൻ്റെ പേരെന്താ?
ജോസഫ്.
ജോസഫേ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കും, അതല്ലേ അതിൻ്റെ ഒരു ഇത്. വാ.
മറിയാമോ, എല്ലാവർക്കും ചായ എടുക്ക്.
ആ ഓ
അല്ല, അച്ഛൻ ഏതിടവകയിലാ?
അയ്യോ, ഞാനങ്ങനെ സ്ഥിരമായിട്ടൊരിടത്ത് നിൽക്കാറില്ല. ഇപ്പൊ പാപ്പനും കൂടി ഇടവകയില്ലേ. ആ
ഓ ശരി.
ജോസഫേ, വന്ന കാര്യം പറയാം. ഇതെൻ്റെ മകൻ. സൂക്ഷിച്ചു നോക്കണ്ട, സത്യമായിട്ട് എൻ്റെ മോൻ. എൻ്റെ അത്ര സൗന്ദര്യമില്ലെന്നുള്ളൂ. പേര് ജോർജ് കുട്ടി, സത്യക്രിസ്ത്യനാ. കണ്ടാ കുരിശ്.
ആ, നമ്മുടെ ആളാ.
ഇതവൻ്റെ മാമൻ, എൻ്റെ സ്വന്തം അളിയൻ.
സൗത്ത് ആഫ്രിക്കയിലെ അണ്ടി ഫാക്ടറി മാനേജറാണ്.
അണ്ടിയല്ലോ.
തന്നോട് ഓയിൽ കമ്പനി തന്നെ പറയാൻ പറഞ്ഞത്.
അണ്ടി ഒരുക്കുമ്പോഴും ഓയിൽ വരാറുണ്ടല്ലോ.
ഓ, അതേത് ഓയിൽ?
അതെ, സൗത്ത് ആഫ്രിക്കയിലെ കശുവണ്ടി ബിസിനസ് എന്നാ പുള്ളിക്കാരെ ഉദ്ദേശം.
ഇതവൻ്റെ കൂട്ടുകാരൻ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി ഞാൻ വന്ന കാര്യം പറയാം.
ആ,
ഒരു കല്യാണക്കാര്യം സംസാരിക്കാനാണ് നമ്മൾ വന്നത്.
കല്യാണക്കാരിയോ?
അതെ, ജോസഫിൻ്റെ മകളെ, മോളെ പേരെന്നാ?
സന.
സന. സന അവൻ പുറത്താ കണ്ട വെച്ച് കണ്ടു. ഇവൻ അവളെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
അയ്യോ, ഇതല്ല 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 സോഫി.
അവൻ എന്നോടും പറഞ്ഞു. ഏ, ഇതല്ലേ സോഫിയ? സോഫിയ ആര്?
ഓ, സോഫി പഠിക്കാൻ പോയിരിക്കുക, എൻ്റെ മൂത്ത മോളാ.
മൂത്ത മോളാണോ? എന്നാ ആ സോഫിയ അവൻ പുറത്താ കണ്ട വെച്ച് കണ്ടു. ഇവൻ അവളെ ഇഷ്ടപ്പെട്ടു. അവൻ എന്നോടും പറഞ്ഞു. എനിക്കൊരൊറ്റ കണ്ടീഷൻ ഉണ്ടായിരുന്നുള്ളൂ, പെണ്ണ് ക്രിസ്ത്യനായിരിക്കും, അല്ലേടാ?
എന്ത്?
അതെ.
ആ
ജോസഫിൻ്റെ മകളെ കൊണ്ട് യവനെ കെട്ടിക്കുന്നു, അല്ല യവനെ കൊണ്ട് ജോസഫിൻ്റെ മകളെ കെട്ടിക്കുന്നു.
ഓക്കെ. അല്ല അല്ല, അച്ഛൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ?
എന്താ ജോസഫിൻ്റെ അഭിപ്രായം? അതെന്താ ജോസഫേ, ജോസഫിന് ജോസഫിൻ്റെ മോളെ എൻ്റെ കുടുംബത്തിൽ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏ
അയ്യോ, അച്ഛൻ്റെ കുടുംബത്തിലേക്ക് എൻ്റെ മോളെ തരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ
എല്ലാം കർത്താവിൻ്റെ കാരുണ്യം.
ചായ.
മറിയേ, നമ്മുടെ സോഫി മോളെ പെണ്ണ് കാണാൻ വന്നവരാ.
ഓ ആ
എല്ലാവർക്കും ചായ കൊടുത്തേരെ.
ഇതാണ് പയ്യൻ.
മറിയയുടെ അമ്മയ്ക്ക് ആട്ടിൻകുട്ടികളുണ്ടോ?
ഉണ്ടായിരുന്നു, എല്ലാം വലുതായി.
അധികം വലുതായിട്ടില്ല.
കൂടുതൽ വലുതാക്കണ്ട. ആ മോളെ, നിന്നെ പെണ്ണ് കാണാൻ വന്നവരാ. ഇതാണ് പയ്യൻ, അച്ഛൻ്റെ മകനാണ്. പേര് ജോർജ് കുട്ടി.
ജോർജ് കുട്ടിയോ?
എന്താ കുട്ടിയുടെ പേര്?
പേരാ?
മോളെ പേര് പറയേ.
സോഫി.
നാണം കൊണ്ടാണെന്ന് തോന്നുന്നു അന്തം വിട്ട് നിൽക്കുന്നു.
ഇങ്ങേരുതേത്?
അതെ, പയ്യനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലാ.
ഉണ്ടുണ്ട്.
ഇത്രയും നല്ല സംസാരിച്ച പോരാഞ്ഞിട്ടായിരിക്കും.
എന്തോ പറഞ്ഞേ?
അല്ല, നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാന്നേ, പിള്ളേർ സംസാരിക്കട്ടെ.
അതല്ലേ നാട്ടുകിടപ്പ്. പിള്ളേർ തമ്മിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇന്ന് തന്നെ കെട്ടി നടത്താം.
ഏ
ആ
ഇന്നാ വേണ്ട അല്ലേ? വേണ്ട.
ഡാ, നീ എന്ത് പണിയായി കാണിച്ചേ?
നീയല്ലേ പറഞ്ഞ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ.
ഇതാണോ പെട്ടെന്ന് ചെയ്യേണ്ടത്?
എനിക്ക് ഈ ഒരു ഐഡിയ ഇപ്പോൾ കിട്ടിയുള്ളൂ. പിന്നെ എന്തായാലും ഇപ്പോൾ ഏകദേശം ഉറച്ച മട്ടാണ്. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. ഡേയ്, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഒരു ഉമ്മ തരുമോ?
ഡേയ്, നീ ഇവിടെ ഉമ്മ ചോദിച്ചോണ്ട് എടാ അവന്മാരവിടെ കൊളാക്കണ വാടാ.
അയ്യോ അതെ, പിന്നെ മതി.
അടുത്തത് പയ്യന്റെ വീട്ടുകാരന്റെ ഭാഗമായിട്ട് വ്ളാത്താങ്കര അനി നടത്തുന്ന എക്കോ. നിങ്ങൾക്കേവർക്കും എന്റെ എക്കോ സമർപ്പിക്കുന്നു. ഉത്സവാശംസകളോടുകൂടി കൂടി അനി ലോട്ടറീസ് കേരള വ്ളാത്താങ്കര. വ്ളാത്താങ്കര. കോടീശ്വരന്മാരെയും ലക്ഷപ്രഭുക്കളെയും കേരളത്തിന് സംഭാവന നൽകിയ അനി ലോട്ടറീസ് നമുക്ക് മറ്റു ബ്രാഞ്ചുകളിലില്ല ഇല്ല എന്നതാണ് ഇതാണ് പ്രത്യേകത. പ്രത്യേകത പെണ്ണിന്റെ അമ്മയ്ക്കും എടുക്കാം, എടുക്കാം, ലക്ഷപ്രഭുവായ നമുക്ക് നാട് വിടാം വിടാം. പെണ്ണിന്റെ എന്റെ അച്ഛനും എടുക്കാം എടുക്കാം. കേരള ലോട്ടറി അനി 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 ലോട്ടറീസ് വ്ളാത്താങ്കര. വരൂ വരൂ വരൂ, നാളത്തെ ലക്ഷപ്രഭുക്കൾ നിങ്ങളെല്ലാം എല്ലാം വരൂ വരൂ. അനി ലോട്ടറീസ് വ്ളാത്താങ്കര വ്ളാത്താങ്കര. ഉത്സവം ഉത്സവം ആശംസകളോട് കൂടി കൂടി lottery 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 Ani lottery tree tree lottery. വരൂ വരൂ, ഒരെണ്ണം എടുക്കൂ എടുക്കൂ. നിങ്ങളാകാം നാളത്തെ ലക്ഷപ്രഭുക്കൾ, കോടീശ്വരന്മാർ. വരൂ വരൂ വരൂ, അനി ലോട്ടറി.
കളിക്കടാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഡാ, നിന്റെ മാമന്റെ മിമിക്രി കണ്ടിട്ട് ജോസഫ് അന്തം വിട്ടിട്ടുണ്ടാ. ആ ജോസഫേ, നമ്മുടെ കുടുംബം നല്ല അടിപൊളി കലാകാരന്മാരുടെ കുടുംബമാണ്. പണ്ട് ഞാനും ഒരു കലാകാരനായിരുന്നു, അറിയോ? പണ്ട് തവളച്ചാട്ടത്തിന് എനിക്കായിരുന്നു ഫസ്റ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ.
അതിന് തവളച്ചാട്ടം സ്പോർട്സ് അല്ലേ അച്ചോ?
അതിപ്പം പണ്ട് അതും ഒരു കലയായിരുന്നു, സത്യം ആണ്. എടാ പിള്ളേരെ, നിങ്ങളെന്തിനാ നിൽക്കുന്നത്? വന്നിരിക്കടാ. അവരിരുന്നോട്ടെ, പിള്ളേരല്ലേ, ഇരിക്കേ.
കുറെ ചെരുപ്പ് കിടക്കുന്നല്ലോ, വിരുന്നുകാർ വല്ലതും ഉണ്ടാ?
ജോസഫേ, പിള്ളേർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമുക്കിത് ഉടനെ അങ്ങ് നടത്താം. എന്ത് ചെയ്യേ?
അച്ചായോ,
ഓ,
ഇന്നെന്താ വിരുന്നുകാരുണ്ടോ?
അതെ.
നമ്മുടെ അമേരിക്കക്കാരൻ പയ്യൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, ചെറുക്കനെ ലീവ് കിട്ടി.
വേണു, തൽക്കാലം അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഒരു ആലോചന നടന്നുകൊണ്ടിരിക്കുക. ഏ, അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നാ?
അച്ചോ അച്ചോ അച്ചോ,
ഓ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഓ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
എടാ സജി, നീയാ?
ഏ സജിയാ?
ഓ, പൂഴിക്കുന്ന് ജംഗ്ഷനിൽ വർക്ക്ഷോപ്പ് ഇട്ടിരിക്കണ സജി, എൻ്റെ വീടിൻ്റെ അടുത്താണ്.
അമ്മേ നാരായണ.
എടാ ഞാൻ ഫ്രീ ആണ്, പിന്നെ വിളിക്കാം, വച്ചോ. ജോസഫേ, ഹാപ്പി ക്രിസ്മസ്. പോട്ടാ. അനി, സംഭവം പൊളിഞ്ഞ് ലീവ് വേണമെങ്കിൽ എൻ്റെ കൂടെ വാ. വേണോ? Happy new year.
ഓ.
ആയിക്കോട്ടെ.
ഡേയ്, നീ വിഷമിക്കണ്ട, അടുത്ത പ്രാവശ്യം നിന്റെ അച്ഛൻ ഞാനാവാം, ഞാൻ പൊളിക്കും.
മതസൗഹാർദ്ദത്തിന്റെ സമയമാണല്ലോ മണ്ഡലകാലം, അതാണ്. ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ.
അത് ഞാനല്ലേ പറയേണ്ടത്?
സ്വാമി ശരണം.
ഏ ഞാനല്ലേ?
ഇത് ഈ മതേതരത്തിന്റെ ഒരു കാലമാണല്ലോ മണ്ഡലകാലം, അതാണ്. ജോസഫേ, വന്ന കാര്യം പറയാം. ഇതെന്റെ മോൻ,
പേര് ജോർജ് കുട്ടി.
ഇതെന്റെ മോൻ, പേര് ജോർജ് കുട്ടി.
ഇല്ല, ഇതെന്റെ മകൻ. മതിക്കും എടുക്കാം, ഇരുപത്തഞ്ച് ലക്ഷം കിട്ടിയാൽ നമുക്ക് നാട് വിടാം. കേരള ബ്ലാക്കങ്കര.
ബ്രോക്കർ. എടാ സജി, നീയാ?
സജിയെ.
ഓ, പൂഴിക്കുന്ന് ജംഗ്ഷനിൽ വർക്ക്ഷോപ്പ് ഇട്ടേക്കണവേ, എന്റെ വീട്ടിനടുത്ത്. ഈ സമയം സജിയുടെ ഫോണിൽ കോള്. അമ്മേ നാരായണ, അമ്മേ നാരായണ. വിനോദ് ചേട്ടാ.
മറിയേ പോട്ടാ.